ചേർത്തല മാർട്ടിൻ നഗർ പള്ളിയിലെ തിരുനാളിന് നവംബർ 6 വ്യാഴാഴ്ച കൊടിയേറും. ചേർത്തല മാർട്ടിൻ നഗർ പള്ളിയിലെ വിശുദ്ധ മാർട്ടിൻ ഡി പോറസിന്റെ തിരുനാൾ നവംബർ 6-ന് തുടങ്ങും. തിരുനാളിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വ്യാഴാഴ്ച വൈകുന്നേരം 5-ന് കുർബാന, നൊവേന, തുടർന്ന് മുട്ടം സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ ജോഷി വേഴപ്പറമ്പിൽ തിരുനാളിന് കൊടിയേറ്റും. തുടർന്ന് കലാവിരുന്ന് നടക്കും. തിരുനാൾ ദിനമായ 9-ന് വൈകുന്നേരം 4-ന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന, തിരുനാൾ പ്രദക്ഷിണം എന്നിവ നടക്കും.
നാളെ മുതൽ തിരുനാളിന്റെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് പരിചയപ്പെടുത്തിക്കോട്ടെ, ഞാൻ പള്ളിയിലെ വികാരിയച്ചനാണ്. പേര് ജിനു ചെത്തിമറ്റം. പിന്നെ തിരുനാൾ കൺവീനർ ജോബി ചേട്ടൻ, പബ്ലിസിറ്റി കൺവീനർ റോയി ചേട്ടൻ, ഇവ രണ്ട് കൈക്കാരന്മാരാണ് നമ്മുടെ പള്ളിയിലുള്ളത്. തോമസ് ചേട്ടൻ, അതുപോലെ ഡേവിസ് ചേട്ടൻ. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേര്. നാളെ നവംബർ 6-ാം തീയതി വ്യാഴാഴ്ച തിരുനാൾ കൊടിയേറ്റ ദിവസമാണ്. വൈകിട്ട് 5 മണിക്ക് വിശുദ്ധ കുർബാന, നൊവേന, അതേ തുടർന്ന് കൊടിയേറ്റം. വിശുദ്ധ കുർബാനയെ തുടർന്നാണ് കൊടിയേറ്റം. കൊടിയേറ്റത്തിന് ശേഷം ഇടവകയിലെ തന്നെ കുട്ടികളുടെ കലാപരിപാടികളുണ്ട്, കലാവിരുന്ന്. അതേ തുടർന്ന് എല്ലാവർക്കും സ്നേഹവിരുന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നീട് വെള്ളിയാഴ്ച നവംബർ 7-ാം തീയതി വെള്ളിയാഴ്ച ആരാധനാ ദിവസമാണ്. 12 മണി ആരാധന. രാവിലെ 6:30-ന് വിശുദ്ധ കുർബാന, തുടർന്ന് ദിവ്യകാരുണ്യ ആരാധന ആരംഭിക്കും. വൈകുന്നേരം വരെ ആരാധനയാണ്. വൈകിട്ട് 5 മണിക്ക് പൊതു ആരാധന, തുടർന്ന് ദിവ്യകാരുണ്യ സന്ദേശം.